നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയാൻ കോടതി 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 തന്നോടാ പറയുന്നത്.
താൻ എടോ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ സാർ?
എന്തേ തന്നോടാ പറയുന്നത്? തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും.
നമ്മുടെ രാജ്യം അതിപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നേരിട്ടിറങ്ങി മുസ്ലിം വിരുദ്ധതയും പച്ചക്കള്ളവും പറഞ്ഞ് വോട്ട് പിടിക്കുന്നു. അന്യായമായിട്ട് ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച ദേശീയ പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. മതേതര വിശ്വാസികളെ സംബന്ധിച്ച് സുപ്രധാന നിമിഷം. എന്നാൽ നമ്മുടെ ടെലിവിഷൻ ചാനലുകളിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ചകളുടെ ഒരു സാമ്പിൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ചർച്ച തുടങ്ങുന്നത് വളരെ സമാധാനപരമായി ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുറംചൊറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
നരേന്ദ്രമോദി ഗയ, നരേന്ദ്രമോദി ഇനി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആവില്ല എന്ന് കോൺഫിഡൻസോടെ പറയുകയാണ്. ആ കോൺഫിഡൻസിലേക്ക് ആദ്യ മൂന്ന് ഘട്ടങ്ങൾ കഴിയുമ്പോൾ കിട്ടുന്ന വല്ലാത്ത കോൺഫിഡൻസിന്റെ നടുവിലേക്ക് ദാ ആ പ്രതിപക്ഷ നിരയുടെ കുന്തമുനയായി വജ്രനാക്കായി ഇറങ്ങുകയാണ് അരവിന്ദ് കെജ്രിവാൾ. പേടിയുണ്ടോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
<laughs> പേടിയല്ല, എനിക്ക് വാസ്തവത്തിൽ ചിരിയാ വരുന്നത്.
ആ സാറേ, ആ ചിരിയിൽ തന്നെ ഒരു പേടിയുണ്ട്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? ഏ?
ഭയങ്കര ചിരിയാണ് കേട്ടോ. സാറേന്നാണ് ഹാഷ്മി ഗോപാലകൃഷ്ണനെ വിളിക്കുന്നത്. ഗോപാലകൃഷ്ണൻ ചിരിക്കുന്നു. കാണുന്ന പ്രേക്ഷകരായ നമുക്കും ഭയങ്കര സന്തോഷം. എന്തൊരു സമാധാനപരമായ അന്തരീക്ഷം, എത്ര രസമുള്ള കാര്യമാണ് ഇവർ സംസാരിക്കുന്നത്. ചർച്ച അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു.
ഇതേപോലെ വജ്രായുധവും ഇന്ദ്രായുധവും ഒക്കെ ആയിട്ട് രാവണനും രാവണൻ്റെ മകനും രാവണൻ്റെ സഹോദരനും ഒക്കെ രാമനെതിരെ യുദ്ധം ചെയ്യാൻ വന്നു രാമായണത്തിൽ. രാമായണത്തിൽ രാമൻ ഈ ഭയങ്കരമായിട്ടുള്ള വജ്രായുധമൊക്കെ കണ്ട് ഭയപ്പെട്ടില്ല. വളരെ വളരെ ശാന്തതയോടുകൂടി ഈ വജ്രായുധങ്ങളെ മുഴുവനും തടഞ്ഞു.
അടിപൊളി.
നരേന്ദ്രമോദി രാമനെയും കൊണ്ടാണ് ഇലക്ഷൻ പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. നരേന്ദ്രമോദി മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ശിഷ്യനായ ബി ഗോപാലകൃഷ്ണൻ വരെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് രാമനെ കോട്ട് ചെയ്ത് രാമനെ കൂട്ടുപിടിച്ച് രാമക്ഷേത്രം കൂട്ടുപിടിച്ച് ആണ് സംസാരിക്കുന്നത്. അതാ അപ്പോഴാണ് പണി പാളിയത്. എന്താണ്? ഹനുമാനെ കൂട്ടുപിടിച്ചുകൊണ്ട് സാക്ഷാൽ കെജ്രിവാൾ ഗോദയിൽ ഇറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇന്നലെ ജാമ്യം കിട്ടി കെജ്രിവാൾ ഇറങ്ങുകയാണ്. അതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ തലവര തന്നെ മാറുകയാണ്. അതോടൊപ്പം ചാനൽ ചർച്ചയുടെ രീതിയും.
ഒരു ഒരു ആണൊരുത്തം വന്ന് നിൽക്കാൻ പോവാണ് മോദിയോട് നേർക്കുനേർ അവിടെ പ്രചാരണത്തിന്റെ പോർമുഖത്ത് ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
ഞാൻ <laughs>
ആ വരട്ടെ.
അല്ല, എനിക്ക് ആ ഹാഷ്മിയുടെ ആ പ്രയോഗം മനസ്സിലായില്ല. ആണൊരുത്തൻ വന്ന് നിൽക്കുകയാണ് എന്ന് പറയുന്നത് എന്താ? പെണ്ണുങ്ങൾ വന്ന് നെഞ്ചു വിരിച്ച് നിന്നാ ശരിയാവില്ലേ? എന്താ മമതാ ബാനർജിയാണ് വന്ന് നെഞ്ചു വിരിച്ച് നിൽക്കുന്നെങ്കിൽ അത് ശരിയാവില്ലേ? പ്രിയങ്ക ഗാന്ധിയാണ് വന്ന് നെഞ്ചു വിരിച്ച് നിന്നാൽ അത് ശരിയാവില്ലേ? എന്ത് ആണൊരുത്തൻ എന്ന് പറയുന്നത്? എന്താണ് രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ചത് ആനി രാജയല്ലേ? എന്ത് പവർഫുൾ ആയിരുന്നു അവരെന്ത് രസമായിട്ടാണ് നിന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ആണൊരുത്തൻ അല്ലാത്ത ഒരാളാണ് രാഹുലിനെതിരെ മത്സരിക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഈ ആണൊരുത്തൻ എന്നുള്ള പ്രയോഗം മോശമാണ്. എനിക്ക് സത്യത്തിൽ ഇതില് ആ ഒരു പ്രയോഗത്തിലൂടെ ഹാഷ്മിയാണ് ഇതിൽ ഒരു ചീത്ത ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് എന്റെ ഫീല്. ഗോപാലകൃഷ്ണൻ ചിരിക്കുകയാണ്, അത് സന്തോഷിച്ചുള്ള ചിരിയൊന്നല്ല, ചങ്കില് കുത്തി പറിക്കണ ചിരിയാണ്.
എന്തൊരു വരവാണത്!
ഞാൻ നിങ്ങളോട് ഞാൻ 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 നിങ്ങളോട് സംസാ ഞാൻ ഞാൻ നിങ്ങളോട് ഒരു മിനിറ്റ് ആഷ്മി ആഷ്മി ആഷ്മി
രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂക്കിൻ കീഴിൽ ഒരു കുറിയ മനുഷ്യൻ പതിഞ്ഞ ശബ്ദത്തിൽ നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണവിടെ. അതിനെക്കുറിച്ച് പറ ബി ഗോപാലകൃഷ്ണൻ. നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണ്
ഹാഷ്മി ആഷ്മി ഞാൻ ഈ ചർച്ച ആഷ് ആഷ്മി ഞാൻ ഈ ചർച്ചയിൽ
ഒരു കുറിയ മനുഷ്യൻ ഡൽഹി എന്നൊരു ചെറിയ സംസ്ഥാനത്ത് നിങ്ങൾ ഉന്നയിച്ച, നിങ്ങൾ കെട്ടിയ കോട്ടയൊക്കെ, ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്. എന്തൊരു എന്തൊരു രാഷ്ട്രീയ വിന്യാസമാണത്! നോക്കൂ ശ്രീ ബി ഗോപാലകൃഷ്ണൻ,
അതെ,
അല്ലേ?
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോടോ പറഞ്ഞത്? ഒരു ട്വന്റി ഫോറിന്റെ ചാനലിരുന്ന് തോന്നിവാസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ കോടതിയിൽ തെളിഞ്ഞതല്ലേ
ഇവിടെ തൊട്ട് അടിപിടി തുടങ്ങാണ്. നെറികെട്ട കോട്ട കെട്ടി എന്നുള്ളതിൽ നിന്നാണ് ഗോപാലകൃഷ്ണ പ്രശ്നം തുടങ്ങിയത്. പക്ഷെ എനിക്ക് ശരിക്കും അതല്ല, എനിക്ക് മൊത്തത്തിൽ ഹാഷ്മിയുടെ ഈ ചർച്ചയിലെ ഭാഷ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കുറിയ മനുഷ്യൻ, ചെറിയ സംസ്ഥാനം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ഇപ്പൊ ഉത്തർപ്രദേശ് വലിയ സംസ്ഥാനമാണ്, നമ്മുടെ കേരളം കൊച്ചു കേരളം എന്നാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ എന്തിനാണ് ഈ കുറിയ മനുഷ്യൻ എന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ വലിയ മനുഷ്യനാണെങ്കിലും കുറിയ മനുഷ്യനാണെങ്കിലും ഒക്കെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പക്ഷെ സത്യത്തില് അരവിന്ദ് കെജ്രിവാളിനെ അങ്ങനെ ഒട്ടും വില കുറച്ച് കാണാൻ കഴിയുന്ന ഒരാളെയല്ല ഈ ഹാഷ്മി പറയുന്ന പോലെ കുറിയ മനുഷ്യൻ, ആണൊരുത്തൻ മറ്റ അങ്ങനെയൊന്നും അല്ല അരവിന്ദ് കെജ്രിവാളിനെ വിശേഷിപ്പിക്കേണ്ടത്. ആരാണ് അരവിന്ദ് കെജ്രിവാൾ? ഒരു ദേശീയ പാർട്ടിയുടെ ലീഡർ, ഡൽഹി മുഖ്യമന്ത്രി. അയാളെ അകാരണമായി ഒരു കാര്യവുമില്ലാതെ ജയിലിൽ അടച്ചോർത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. പടപൊരുതി സുപ്രീം കോടതിയിൽ നിന്ന് നീതി തേടി ഇറങ്ങി വരികയാണ്. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് ഒക്കെ ഞാൻ കുറച്ച് നിങ്ങളോട് സംസാരിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, അത് നോക്കി തീർന്നില്ല. എങ്കിലും ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ട്, ഭാവിയിൽ പറയാം. ഭാവിയിലല്ല, വൈകുന്നേരമോ രാവിലെയോ ഒക്കെ പറയാം. നമുക്ക് ഗോപാലകൃഷ്ണന്റെ ബാക്കി പച്ചത്തെറിയിലേക്ക് പോകാം.
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം.
സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അത് എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു മര ഒരു തരം അതെ കോട്ടും ടൈയും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം,
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്തറാൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
മര്യാദകളോട് പറയാനാണ് ചാനൽ വന്നിരിക്കുന്നതെങ്കിൽ
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ആ ഇവിടെ ഹാഷ്മി ഗോപാലകൃഷ്ണൻ സാർ എന്നാണ് വിളിക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അടുത്ത ഘട്ടത്തിൽ വേറെ ചിലത് വിളിക്കുന്നുണ്ട്, കാണിക്കാൻ വേണ്ടിയാണ്. കോടതിയിൽ ഹാഷ്മി പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഈ കേസിൽ ഒരേ ഒരു മാപ്പ് സാക്ഷിയുടെ മൊഴി വെച്ചിട്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, വേറെ തെളിവുകളൊന്നുമില്ല. ആ മാപ്പ് സാക്ഷി ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ ബി ജെ പിക്കൊക്കെ കാശ് കൊടുത്ത ആളായിരുന്നു, അങ്ങനെ ഒരു കാര്യമുണ്ട്. സുപ്രീം കോടതി ഇന്നലെ അസന്നിഗ്ധമായി ആ വിധിയിൽ പറയുകയും ചെയ്തു. പിന്നെ തിരഞ്ഞെടുപ്പാണ്, ദേശീയ പാർട്ടിയുടെ ലീഡറാണ്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മുഖ്യമന്ത്രിക്ക് പലതും ചെയ്യാനുണ്ട്. അതുകൊണ്ട് ആ പ്രത്യേക സാഹചര്യം പണി പരിഗണിച്ചുകൊണ്ടും അരവിന്ദ് കെജ്രിവാൾ ആരാണെന്ന് പരിഗണിച്ചും കൊണ്ട് തന്നെയാണ് ജാമ്യം അനുവദിച്ചത്. ബാക്കി കേൾക്കാം.
താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
ശേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങള് ഞങ്ങള് നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് തന്നോടാണ് പറയുന്നത്, തന്നോടാ പറയുന്നത്.
ഇത് ആള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത്
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
തന്നോടാരാ പറഞ്ഞത്? മര്യാദയോട് പറയേ. ചർച്ച പോയി പണി നോക്കണോ?
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താൻ വർത്താനൊന്നും പറയരുത്.
ബി ഗോപാലകൃഷ്ണ?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്.
സത്യത്തിൽ ഗോപാലകൃഷ്ണൻ മാത്രമായി കുറ്റം പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മോശമാണ്. ആദ്യം സാർ എന്ന് വിളിച്ച് ചിരിച്ചുകൊണ്ട് തുടങ്ങിയ ചർച്ചയിൽ പിന്നീട് ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ എന്ന് വിളിക്കുന്നു ഹാഷ്മി. തിരിച്ച് ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം പറയാന്ന് പറയുന്നു. നെറുകെട്ട കോട്ട എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട വാക്കൊന്നുമല്ല, അതിന്റെ പേരിൽ ഗോപാലകൃഷ്ണൻ ഗുരുവട്ടേണ്ട കാര്യമില്ല. ഇതിൽ മറുപടി പറയാനില്ലാത്തതുകൊണ്ട് സ്ഥിരം ബി ജെ പിക്കാരുടെ നമ്പർ എടുത്തതാണ് ഗോപാലകൃഷ്ണൻ. ആ പക്ഷേ ഗോപാലകൃഷ്ണൻ ഹാഷ്മിയെ താൻ എന്ന് വിളിക്കുന്നു. അടുത്ത സ്റ്റേജിലേക്ക് പോകാം. ഹാഷ്മിയുടെ സംസാരവും നമുക്ക് കേൾക്കേണ്ടത് തന്നെയാണ്.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ തുടക്കത്തിൽ ചിരിച്ച ആ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാ പറഞ്ഞ അന്നും ചിരിക്കും, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും. ചിരി പോകുന്നത് തന്നെയാ.
നെറികെട്ട കോട്ട എന്ന് പറയാൻ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ചിരി മാത്രമല്ല, തന്റെ കിളിയും പോവും.
ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണി കാരണങ്ങൾ പറഞ്ഞുതരാം.
വർത്താനം പറഞ്ഞു പറയരുത് കേട്ടോ, മര്യാദകേട് പറയരുത്.
ആ ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല സാർ.
ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായി തോന്നി പറയേ. ചർച്ചയുടെ അവതാരം എങ്ങനെയാന്ന് പറഞ്ഞ് തനിക്ക്
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
ഇഷ്ടമുള്ളത് പറയാന്നാ. മര്യാദയോട് പറയരുത്. പിന്നെ എങ്ങനെ നെറു നെറുകെട്ട കോട്ട ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേൾക്കാവോ
താൻ പറയണമെങ്കിലേ താൻ ആരാന്നാ വിചാരം? താൻ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
താൻ അവതാരകനാണോ?
മോദിയെ പോലെ പിടിവിട്ട് അങ്ങ സാർ അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച പിൻ ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ചർച്ച വളരെ മോശം അവസ്ഥയിലേക്ക് പോയി. എടാ പോടാ വിളികളായി, തെണ്ടിത്തരെന്ന് പറയലായി. തെണ്ടിത്തരെന്ന് പറഞ്ഞപ്പോ ഹാഷ്മി തിരിച്ചു പറയുന്നത് പാർട്ടി ഓഫീസിൽ പറയുന്ന കാര്യങ്ങൾ ചാനൽ ചർച്ചയിൽ വന്ന് പറയരുതെന്നായി. പിന്നീട് താങ്കളുടെ നേതാവ് പറയുന്ന പോലത്തെ വർത്താനം പറയരുതെന്നായി മോദിയെ പറ്റി ഹാഷ്മി പരാമർശിച്ചു. ശരിക്കും പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാള് ജാമ്യം കിട്ടി ഇറങ്ങുന്ന ദിവസത്തെ ഒരു ചാനൽ ചർച്ച വളരെ സീരിയസ് ആയി രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുക അല്ലെ പ്രേക്ഷകരെ? അല്ലാതെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എടാ പോടാ പട്ടി തെണ്ടി എന്ന് വിളിക്കുന്നത് കാണാൻ സത്യത്തിൽ ആർക്കും ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദ കേട് കാണിക്കരുത്. ആ തന്നോട് തന്നെ പറയണോടോ?
ആ താൻ എടാ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന്?
അപ്പൊ ഞാൻ പറയും, ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
ഞാൻ പറയാം സാർ.
തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഗോപാലകൃഷ്ണൻ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത് പക്ഷെ ഗോപാലകൃഷ്ണന്റെ പൊളിറ്റിക്സ് ആണ്. അരവിന്ദ് കെജ്രിവാൾ വിജയ ശ്രീലാളിതനായി സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി ഇറങ്ങി വന്ന് നിൽക്കുന്ന ദിവസം ഗോപാലകൃഷ്ണൻ അല്ലെങ്കിൽ ഏത് ബി ജെ പി പ്രതിനിധിക്കും ഇങ്ങനെ സംസാരിക്കാനേ പറ്റൂ. പക്ഷേ ഹാഷ്മി തിരിച്ച് ഗോപാലകൃഷ്ണനോട് പറയുന്നത് താൻ ആ വാക്ക് പിൻവലിക്കോ, തന്റെ പാർട്ടി ഓഫീസിൽ സംസാരിക്കുന്ന ഭാഷ, തന്റെ നേതാവ് പറയുന്ന ഭാഷ എന്നൊക്കെ മാറി. ആദ്യം സാറേ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ച ഹാഷ്മിയാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവര് പറയുന്ന ബാക്കി പച്ചത്തെറിയൂടെ കേൾക്കാം.
ഈ ചാനലില് നെറുകെട്ട കോട്ട ആര് കെട്ടി?
ആ അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ പറയുന്നത്. അത് പാർട്ടി ഓഫീസ് അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന് അത് നിങ്ങൾ പറ, അത് നിങ്ങൾ പറ.
അത് പിൻവലിക്കോ? ഞാൻ പറഞ്ഞുതരാം സാർ,
നെറുകെട്ട കോട്ട, നെറുകെട്ട കോട്ട ആര് കെട്ടി?
ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറ ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരാം,
ആര് കെട്ടി? ആര് പറഞ്ഞു? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? എന്റെ ചോദ്യം കോടതി പറഞ്ഞോ?
ഞാൻ പറഞ്ഞു തരട്ടെ.
നിങ്ങൾ പറഞ്ഞല്ലോ കോടതി പറഞ്ഞു എന്ന്.
കേൾക്ക് സാറേ, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്,
കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? പറ. വേ പറഞ്ഞ എന്ത് പറഞ്ഞു തരണം? നാണോ ഇല്ലടോ.
ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്, അല്ലാണ്ട് ഈ വന്നിരുന്ന വളകളെ ഭർത്തലല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് ബി ജെ പിയുടെ വിരോധം ഉണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക, നമുക്ക് തെരുവിൽ സംസാരിക്കാം.
ഭർസനം കഴിഞ്ഞോ?
അല്ലാതെ ചർച്ചയിൽ പെട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല ഈ വർത്താനം പറയാ.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വർത്താനമൊന്നും പറയണ്ട, മനസ്സിലായോ?
ഭർസനം കഴിഞ്ഞോ?
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും.
ആ ഓക്കെ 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 ഭർസനം കഴിഞ്ഞല്ലോ
ചോദ്യം ചോദിച്ചാൽ വേഷം കെട്ടൊന്നും വേണ്ട. അതൊക്കെ അങ്ങനെ നിങ്ങളെ ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ വേഷം കെട്ടൊന്നും വേണ്ട,
സാർ, ഭർസനം കഴിഞ്ഞോ?
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ബി ജെ പിക്കാരെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്ന ഓരോ ചാനൽ അവതാരകനും ഹാഷ്മി ഉൾപ്പെടെയുള്ളവർക്കറിയാം ഇവർ കൃത്യമായി ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാറില്ല. ഇവർ മെറിറ്റിലല്ല ചർച്ച നടത്തുന്നത്. ഇവര് ഇവർക്ക് വായ തോന്നിയത് പറയാൻ വേണ്ടിയാണ് വരുന്നത്. അല്ലാതെ ഇവർ സീരിയസ് ആയി സംസാരിക്കുകയോ രാഷ്ട്രീയം സംസാരിക്കുകയില്ല. പ്രത്യേകിച്ചും ബി ഗോപാലകൃഷ്ണൻ വന്നു കഴിഞ്ഞാൽ ആ ചർച്ചയ്ക്ക് ഓളം ഉണ്ടാവും. പുള്ളി രസകരമായി അതും ഇതൊക്കെ പറഞ്ഞിട്ട് പോകും എന്നറിഞ്ഞു തന്നെയാണ് ബി ഗോപാലകൃഷ്ണനെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ചിരി എന്ന് പറയുന്നത്. ഇപ്പൊ ചിരി പോയോ എന്ന് വെച്ചിട്ട് അപ്പൊ ഒരു സൗഹൃദ മത്സരം പോലെയാണ് ഈ അടിപിടി മുന്നേറുന്നതായിട്ടാണ് കാണുന്നത് എനിക്ക്. അല്ലാതെ ഏകപക്ഷീയമായിട്ടല്ല. ഹാഷ്മി വിളിച്ചിട്ട് വന്ന ഹാഷ്മിയുടെ അതിഥിയാണ് ഗോപാലകൃഷ്ണൻ. അപ്പൊ ഇവര് തമ്മിൽ കൊണ്ടും കൊടുത്തൊക്കെ മുന്നേറാണ്. ചാനൽ റേറ്റിംഗ് തന്നെയായിരിക്കാം വിഷയം. അല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയമോ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തിയോ, അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ പുറത്തിറങ്ങി ഇന്നു മുതൽ രാഷ്ട്രീയ പ്രചാരണം, ഇലക്ഷൻ പ്രചാരണം ലീഡ് ചെയ്യാൻ തോന്നു പോകുമ്പോൾ ഇന്ത്യ മുന്നണിക്കും ഇന്ത്യക്കും അതുകൊണ്ടുണ്ടാവുന്ന നേട്ടമോ നരേന്ദ്രമോദിക്കുണ്ടാവുന്ന നഷ്ടമോ ഒന്നും ഇവർക്ക് ചർച്ച ചെയ്യില്ല. എടാ പോടാ പട്ടി തെണ്ടി നാറി മറ്റേത് മറിച്ചത് പാർട്ടി ഓഫീസ് പറയടാ, നിന്റെ ലീഡർ അല്ലടാ, താനടാ, ഇവിടെ, ഇത്രയേ ഉള്ളൂ ഇവരുടെ ചർച്ച എന്ന് പറയുന്നത്. ഇതിവിടെ തീരുന്നില്ല, പിന്നെയും കുറെ ചർച്ചയുണ്ട്.
മനസ്സിലായില്ലേ?
ഭർസനം കഴിഞ്ഞോ?
വേഷം കെട്ട് വേണ്ടോ? തന്റെ തന്റെ വേഷം കെട്ട് വേണ്ട. അതൊന്നും കാണാനല്ല ഞങ്ങളിരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
താൻ ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം ഞാൻ.
സാർ, ഞാൻ ചോദ്യമാ ചോദിച്ചേ, ഞാൻ ചോദ്യമാ ചോദിച്ചത്, ഞാൻ ചോദ്യം ഞാൻ പറഞ്ഞുതരാം, കേൾക്ക.
ഏത് ചോദ്യം ചോദിക്ക്, ഞാൻ ഉത്തരം പറയാം. നെറുകെട്ട ഭാഷ പറയരുത്. നെറുകെട്ട കോട്ട കെട്ടിയത് ആര്? ആര്? ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം, ഉത്തരം പറയാം.
താങ്കൾ കേൾക്കുന്നുണ്ടോ? താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഏത് ചോദ്യം നിങ്ങൾക്കുള്ളത്? ചോദ്യം പറ.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ ചോദ്യം പറ, നിങ്ങൾ ചോദ്യം ചോദിക്ക്, നിങ്ങൾ ചോദ്യം ചോദിക്ക്, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഞാനെത്താം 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 ഞാനെത്താം.
ചോദിക്ക്, ചോദിക്ക്.
Sir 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 pressure കൂട്ടല്ലേ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ എൻ്റെ അതിഥിയാണ്, അങ്ങിങ്ങനെ പ്രഷർ കൂട്ടല്ലേ?
വർത്താനം പറയാൻ വരുന്നത്. അതെ, വേഷം കെട്ടൊക്കെ അവിടെ ട്വന്റി ഫോറില് ഗോപാലകൃഷ്ണനോട് വേണ്ട.
താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും ഞാൻ കയറി പിടിക്കാൻ പോകുന്നില്ല.
ആ അല്ല, ഒരു പ്രശ്നവുമില്ല എനിക്ക്, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ആ അതാ അതാ പറ, താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും
നിങ്ങൾ ചോദ്യം ചോദിക്കണോ?
My God, sentimental and psychological move.
കുറച്ചു നേരം അതും ഇതൊക്കെ പറഞ്ഞെങ്കിലും ഹാഷ്മിക്ക് സ്വബോധം തിരിച്ചു കിട്ടി. മഹാഭാഗ്യം. സാർ എന്ന് തിരിച്ചു വിളിക്കാൻ തുടങ്ങി. താങ്കൾ എന്റെ അതിഥിയാണെന്ന ബോധ്യം വന്നു. പിന്നെ എന്ത് തന്നെ എന്നെ പറഞ്ഞാലും ഞാൻ തിരിച്ചു പറയില്ല എന്ന് വന്നു. അങ്ങനെ ഹാഷ്മിക്ക് സ്വബോധം വന്നു. ഗോപാലകൃഷ്ണൻ അപ്പോഴും സ്വബോധം തിരിച്ചു കിട്ടിയിട്ടില്ല.
സർ ബി ഗോ, താങ്കൾ എന്നെ എടോ എന്നോ തെണ്ടിത്തരോ എന്നോ എന്ത് വൃത്തികെട്ട വാക്ക് പറഞ്ഞാലും ഞാൻ അതിൽ കയറി പിടിക്കാൻ പോകുന്നില്ല.
നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, നിങ്ങൾ ചോദ്യം ചോദിക്ക, നിങ്ങൾ ചോദ്യം ചോദിക്ക ഹാഷ്മി, ഞാൻ ഉത്തരം പറയാം.
താങ്കളുടെ പ്രഷർ അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ, നിങ്ങൾ ചോദ്യം ചോദിക്കും മിസ്റ്റർ ഹാഷ്മി, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും, വർത്താനം പറയണ്ട.
താങ്കളുടെ ബി പി താങ്കളുടെ ബി പി അടങ്ങിയെങ്കിൽ ഞാൻ പറഞ്ഞുതരാം
നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
സാർ. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇടവേളയിലേക്ക് പോകാം.
നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം. നിങ്ങൾ ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം.
ഇടവേളയ്ക്ക് ശേഷം ആ ബി പി ഒന്ന് കുറയട്ടെ.
ഞാൻ രാജു പി നായരോട് ഉത്തരം ചോദ്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ തടഞ്ഞു.
ഇട ഇല്ല, ഞാൻ ഞാൻ അങ്ങേ അങ്ങയിലേക്ക് എത്താം. അങ്ങ്
ആ ബി പി ഒന്നും വേണ്ട, ഒരു ബി പി ഇല്ല ഗോപാലകൃഷ്ണന്.
സാർ പൊടിക്ക് ബി പി അടക്ക്, ഞാനെത്താം.
നിങ്ങൾ പറഞ്ഞാൽ പറയും ഞാൻ.
അങ്ങ് അങ്ങക്ക് അത്ര പക്വതയുള്ള രാഷ്ട്രീയ നേതാവല്ലേ? ഈ പറയുന്ന വാക്കുകളൊക്കെ ആ ഇടവേളയിൽ ഈ പറയുന്ന തെണ്ടിത്തരം, താന്, എടോ എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു താങ്കളെ പോലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിന് ഭൂഷണമാണോ എന്ന ഇടവേളയിൽ അങ്ങൊന്ന് ആലോചിക്കുക.
അതെ, ചോദ്യമില്ല നിങ്ങൾക്ക്, ചോദ്യം നിങ്ങൾക്കില്ല, അതാണ് കാരണം. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ ഞാൻ തയ്യാറാ.
ഞാൻ തിരികെ എത്താം അപ്പോഴേക്ക്.
ഏത് ചോദ്യം
ഇടവേള. ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങ് അങ്ങൊന്ന് കൂളായെന്ന് കരുതുകയാണ്.
ആ സത്യം പറഞ്ഞാൽ ഹാഷ്മി ഗോപാലകൃഷ്ണന് മുമ്പിൽ തോറ്റു എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത്തരം ഒരു വൃത്തികെട്ട ചർച്ചയിൽ ബി ജെ പിക്കാരോട് ഒന്നും ആരോടും ആർക്കും തർക്കിച്ച് ജയിക്കാനും കഴിയില്ല. പക്ഷേ ഹാഷ്മി തോറ്റു, സ്വബോധം തിരിച്ചു കിട്ടി എന്ന് ഞാൻ പറഞ്ഞെങ്കിലും വീണ്ടും ഹാഷ്മി പറയുന്നത് ഗോപാലകൃഷ്ണൻ ബി പി ആണെന്നാണ്. സ്വന്തം ക്ഷണിച്ച് വിളിച്ചു വരുത്തിയ ഒരു അതിഥിയെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് ബി പി ആണ്, നിങ്ങളെ ബി പി കുറഞ്ഞിട്ട് ഇനി ചർച്ച ചെയ്യാം, ഞാൻ ഇടവേള കഴിഞ്ഞു വാ, നിങ്ങൾ ബി പി അടക്കിയിരുത്തുന്നൊക്കെയാണ് പറയുന്നത്. വളരെ മോശപ്പെട്ട ഒരു ചർച്ച. എനിക്ക് ഈ ചർച്ച കണ്ടിട്ട് സത്യത്തിൽ വളരെ വിഷമമുണ്ടായിട്ടാണ് നിങ്ങൾ ഇത് കാണിക്കുന്നത്. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, വളരെ പ്രധാനപ്പെട്ട സമയമാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ്. നമ്മൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രധാനമാണ്. ജനാധിപത്യം നിലനിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾക്കൊക്കെ കിട്ടിയ ഒരു പ്രതീക്ഷയുടെ ഒരു കിരണമാണ് അരവിന്ദ് കെജ്രിവാളിന് ഇന്നലെ കിട്ടിയ പിന്നെ ജാമ്യം. അരവിന്ദ് കെജ്രിവാൾ ഇന്നു മുതൽ ഇലക്ഷൻ പ്രചാരണം ലീഡ് ചെയ്യുമ്പോൾ അത് ബി ജെ പിയുടെ സീറ്റുകൾ ഉറപ്പായിട്ടും കുറയ്ക്കും, ഇന്ത്യ മുന്നണിയുടെ സീറ്റുകൾ കൂട്ടും. ഒരു മൃഗീയ ഭൂരിപക്ഷം എന്തായാലും ബി ജെ പിക്ക് കിട്ടില്ല. നാനൂറ് സീറ്റ് കിട്ടിയാൽ മാത്രമേ ഇവർക്ക് ഭരണഘടന മാറ്റി എഴുതാനും പിന്നെ നമ്മുടെ എല്ലാ സാധനത്തിലും കൈവയ്ക്കാനും ഭരണഘടനാ സ്ഥാപനങ്ങളെ തച്ചുടയ്ക്കാനും പറ്റൂ. ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊക്കെ ഇവിടെ ജീവിച്ചെങ്കിലും പോകാവുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത്ര പ്രധാനപ്പെട്ട ഒരു ദിവസത്തെ ചർച്ചയാണ് ഒരു പ്രധാനപ്പെട്ട ചാനലിന്റെ അവതാരകൻ ഈ രീതിയിൽ കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് കളഞ്ഞത് എന്നോർക്കുമ്പോൾ സത്യത്തിൽ വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം മാധ്യമപ്രവർത്തകർക്ക് വളരെ ഉത്തരവാദിത്തമുള്ള ജോലിയാണ്, അവരുടെ ചുമലിലുള്ള ചുമതല വളരെ വലുതാണ്. പക്ഷേ രാഷ്ട്ര ഇനിയിപ്പോ ബി ജെ പിക്കാരെ പോലെ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട എന്ന് കരുതി മനഃപൂർവ്വം ഗോപാലകൃഷ്ണൻ അടിപിടിക്ക് അടിപിടിക്ക് ഹാഷ്മി നിന്നു കൊടുത്താണെങ്കിൽ ഓക്കെ, എനിക്കൊന്നും പറയാനില്ല. പക്ഷെ അതല്ല, കൈവിട്ടു പോവുകയാണെങ്കിൽ ബി പി ഗോപാലകൃഷ്ണനാണോ ബി പി ഹാഷ്മിക്കാണോ ബി പി എന്ന് എനിക്ക് സംശയമുണ്ട്. സത്യം പറഞ്ഞാൽ ഹാഷ്മിക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. കാരണം ഹാഷ്മി ആരുമായിട്ടും അടിപിടി കൂടുമ്പോഴും ബി ജെ പിക്കാരെ തേച്ചൊട്ടിക്കുമ്പോഴും ഒക്കെ എപ്പോഴും ഹാഷ്മിക്ക് വേണ്ടി കൈയടിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ ഇന്നലത്തെ പോലെ ഒരു പ്രധാനപ്പെട്ട ദിവസം, അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങിയ ദിവസം, അരവിന്ദ് കെജ്രിവാളിന് പ്രാധാന്യം കൊടുക്കേണ്ടതിനു പകരം, അദ്ദേഹത്തിന്റെ ആശയം പ്രതിഫലിപ്പിക്കേണ്ടതിന് പകരം, ഇന്ത്യൻ ജനാധിപത്യം നിലനിർത്തുന്നതിനെ കുറിച്ച് സംസാരിക്കേണ്ടതിന് പകരം, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോൽക്കാൻ പോകുന്നതിനെ കുറിച്ച് പറയേണ്ടതിന് പകരം ഈ നാടകം, ഈ പൊറാട്ട് നാടകം ഒട്ടും ശരിയായില്ല ഹാഷ്മി. എന്താ നിങ്ങളുടെ അഭിപ്രായം?